1995 മുതൽ ജിൻഡാൽ വിജയനഗർ സ്റ്റീൽ ലിമിറ്റഡിന്റെ 100 ഓഹരികൾ കൈവശം വെച്ചയാളാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലെ ചർച്ചാവിഷയം. അദ്ദേഹത്തിന്റെ കൈവശമുള്ള ഓഹരികളുടെ ഇപ്പോഴത്തെ മൂല്യമറിയാമോ? കൈവശമുള്ള 100 ഓഹരികളുടെ നിലവിലെ മൂല്യം എത്രയായിരിക്കുമെന്ന് ചോദിച്ച് ഇയാൾ എക്സിൽ ഒരു പോസ്റ്റ് പങ്കിട്ടു. ഇതോടെ മൂല്യം കണക്കാക്കി പല എക്സ് ഉപയോക്താക്കളും രംഗത്തെത്തി. ഓഹരികളുടെ നിലവിലെ മൂല്യം 1.8 കോടി രൂപയാണെന്നാണ് ഒരു ഉപയോക്താവ് പറയുന്നത്. 2000-ൽ ജിൻഡാൽ വിജയനഗർ സ്റ്റീൽ ലിമിറ്റഡിൽ 100 ഓഹരികളുടെ നിക്ഷേപം നടത്തുന്നു. 2005-ൽ JVSL JSWവുമായി ലയിച്ചു. 16 JSW ഓഹരികൾക്ക് തുല്യമായാണ് ഒന്ന് JVSL ഓഹരി ഇവിടെ മാറിയതെന്ന് അദ്ദേഹം പറയുന്നു. 2017-ൽ JSW രാത്രി 1 മണി കഴിഞ്ഞ് 10 മിനിറ്റ് എന്ന അനുപാതത്തിൽ ഓഹരി വിഭജനം പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ 1600 ഓഹരികൾ 16,000 ഓഹരികളായി മാറി. നിലവിലെ വിപണി വില 1142 രൂപ. അങ്ങനെയെങ്കിൽ ഒരു ഓഹരിക്ക് ഹോൾഡിംഗിന്റെ മൂല്യം 1,82,72,000 രൂപ.